അൺഎയ്ഡഡ് സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ നയം പൊതുവിദ്യാഭ്യാസത്തെ എങ്ങനെ തകർക്കുമെന്ന് പറയുകയാണ് കോഴിക്കോട് നരിക്കുനിയിലെ സർക്കാർ സ്കൂളുകൾ. ചുറ്റിലും അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ തുടങ്ങിയതോടെ നരിക്കുനിയിലെ രണ്ട് സർക്കാർ വിദ്യാലയങ്ങളിൽ കുട്ടികൾ പടിപടിയായി കുറയാൻ തുടങ്ങി. സ്വകാര്യ സ്കൂളുകളെ നിയന്ത്രിക്കാതെ പ്രതിസന്ധി പരിഹരിക്കാനാവില്ലെന്ന് അധ്യാപകർ പറയുന്നു.
സ്വകാര്യ സ്കൂളുകൾക്ക് അംഗീകാരം നൽകുന്ന സർക്കാർ നയം എങ്ങനെ പൊതുവിദ്യാലയങ്ങളെ തകർക്കുമെന്ന് പറയുകയാണ് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി ഗ്രാമം. നരിക്കുനി നഗരത്തിൽ 5 അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളാണ് അടുത്ത കാലത്തായി പ്രവർത്തനം തുടങ്ങിയത്. സ്വകാര്യ സ്കൂളുകൾ പ്രവർത്തനം തുടങ്ങിയതോടെ വിദ്യാർത്ഥികൾ പകുതിയായി കുറഞ്ഞുവെന്ന് പാറന്നൂർ GMLP സ്കൂളിലെ പ്രധാനാധ്യാപകൻ മോഹൻദാസ് പറയുന്നു.
ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലാകെ 8 കുട്ടികളാണ് പുതിയതായിട്ട് അഡ്മിഷൻ ചേർത്തത്. മൊത്തം 47 കുട്ടികളുണ്ട്. കഴിഞ്ഞ വർഷം 60 കുട്ടികളുണ്ടായിരുന്നു. ഏകദേശം 10 വർഷം കൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന പകുതി എണ്ണമായി കുറഞ്ഞതായിട്ടാണ് കാണുന്നത്.
നെടിയനാട് GMLP സ്കൂളിന്റെ സ്ഥിതിയും മറ്റൊന്നല്ല.
ഒന്നാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം 24 കുട്ടികളുണ്ടായിരുന്നു. ഇത്തവണ 15 കുട്ടികളെ ഒന്നാം ക്ലാസ്സിൽ വന്ന് ചേർന്നിട്ടുള്ളൂ.
നമ്മുടെ തൊട്ടടുത്ത് തന്നെ സ്കൂളിനടുത്ത് ധാരാളം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ, ഈ സ്കൂളിൽ തൊട്ട് ഒരു 50 മീറ്റർ ചുറ്റളവ് തന്നെ മറ്റൊരു ഇംഗ്ലീഷ് മീഡിയം പ്രവർത്തിക്കുന്നു. തൊട്ടടുത്ത് സ്കൂളുകളുണ്ട്. രക്ഷിതാക്കൾ അങ്ങോട്ട് കുട്ടികളെ അയക്കുന്നു.
സംസ്ഥാനത്ത് 308 സ്വകാര്യ സ്കൂളുകൾക്കാണ് അടുത്തിടെ വിദ്യാഭ്യാസ വകുപ്പ് അംഗീകാരം നൽകിയത്. ഇതിനു പുറമെ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ച് 2000-ത്തോളം സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ക്യാമറമാൻ നിജേഷ് അമ്പാടിക്കൊപ്പം KM Shaheed, reporter, Kozhikode.